സിറാജ് ലൈവിലേക്ക് സ്വാഗതം. SSFന്റെ സാഹിത്യോത്സവ വേദികൾ സർഗപ്രതിഭകളെ കൊണ്ട് മാത്രമല്ല, സാഹിത്യ ലോകത്ത് നിന്നുള്ള പ്രമുഖരെ കൊണ്ടും സമ്പന്നമാണ്. കഴിഞ്ഞ 2 ദിവസമായി പാലക്കാടിന്റെ മണ്ണിൽ നടന്നു വരുന്ന സാഹിത്യോത്സവിൽ നിരവധി പ്രതിഭകളോടൊപ്പം തന്നെ സാഹിത്യ മേഖലയിൽ നിന്നുള്ള പ്രമുഖരായ ഒരുപാട് ആളുകൾ ഇവിടെ എത്തുകയുണ്ടായി. ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നത് മലയാളത്തിന്റെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ ആലങ്കോട് ലീലാകൃഷ്ണനാണ്. സാർ, സ്വാഗതം. കഴിഞ്ഞ 32 വർഷമായിട്ട് SSFന്റെ സാഹിത്യോത്സവം നടന്നു വരികയാണ്. അതിൽ പലപ്പോഴും പല എപ്പിസോഡുകളിലും പങ്കെടുക്കാൻ അവസരം ലഭിച്ച ഒരു എഴുത്തുകാരൻ കൂടിയാണ് താങ്കൾ. ഈ ഒരു 32 വർഷത്തെ ജൈത്രയാത്രയെ താങ്കൾ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
ഞാൻ ഏതാണ്ട് SSFന്റെ സാഹിത്യോത്സവം തുടങ്ങിയ കാലം മുതൽക്ക് തന്നെ പല കാലങ്ങളിൽ പങ്കെടുക്കുന്ന ഒരാളാണ്. വിശേഷം കാന്തപുരം AP Abubakar Musliyar അനേക വർഷങ്ങളായിട്ട് എനിക്ക് വളരെ പ്രിയപ്പെട്ട ഒരാളാണ്. ഉലമ ആക്ടിവിസം കൊണ്ടു നടത്തുന്ന ഒരാളെന്നാണ് ഞാൻ വിശേഷിപ്പിക്കാറുള്ളത്. ഒരു പണ്ഡിതൻ സാമൂഹ്യ മാറ്റങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതിന്റെ ഒരു നല്ല ദൃഷ്ടാന്തമാണ് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നടന്നു വരുന്ന വിജ്ഞാനത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ. മർക്കസൊക്കെ അതിന്റെ ഭാഗമാണ്. അതിന്റെ ഭാഗം തന്നെയാണ് SSFന്റെ സാഹിത്യോത്സവം. SSF എന്ന വിദ്യാർത്ഥി പ്രസ്ഥാനം അറിവിലൂടെയാണ് നവീകരിക്കപ്പെടേണ്ടത് എന്നാണ് AP ഉസ്താദിനെ പോലുള്ള ആളുകൾ വിചാരിച്ചത്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ സാഹിത്യോത്സവങ്ങൾ നടന്നത്. ഒരു ഗുണമുണ്ടായത്, ധാരാളം ലോക പുസ്തകങ്ങൾ വായിക്കുന്ന പുരോഹിതന്മാരുടെ യുവതലമുറ വളർന്നു വന്നു. അപ്പോൾ വെറും മതവിജ്ഞാന ശാസ്ത്രങ്ങൾ മാത്രമല്ല, ലോകത്തെ എല്ലാ മാനവിക ശാസ്ത്രങ്ങളും മാനവിക സർഗാത്മക കൃതികളും വായിച്ചാലേ മനുഷ്യൻ പൂർണ്ണനാവുകയുള്ളൂ എന്നൊരു തോന്നൽ, അവബോധം 3 പതിറ്റാണ്ടിലേറെ കാലം നീണ്ട SSFന്റെ സാഹിത്യോത്സവത്തിനുണ്ടാക്കാൻ കഴിഞ്ഞു. അന്ത്യപ്രവാചകന്റെ പള്ളി മസ്ജിദുൻ നബവി ദൈവശാസ്ത്രം മാത്രം പഠിപ്പിച്ച സ്ഥലമല്ല, ലോകത്തെ എല്ലാ വിജ്ഞാനങ്ങളും അവിടെ പഠിപ്പിച്ചിരുന്നു, എല്ലാ പുസ്തകങ്ങളും വായിച്ചിരുന്നു. അപ്പോൾ പുസ്തകങ്ങൾ മനുഷ്യന് സ്വാതന്ത്ര്യം തരും. വായിച്ചു വളരുന്നവരെ അടിമകളാക്കാൻ ഒരാൾക്കും സാധിക്കുകയില്ല. ഇപ്പോൾ ലോകത്ത് മാറി വരുന്ന വികസിത മുതലാളിത്തത്തിന്റെയും ഫാഷിസത്തിന്റെയും വർഗീയ വിഭാഗീയതയുടെയും സഖ്യം മനുഷ്യനെ മനുഷ്യനാവാൻ സമ്മതിക്കാത്ത വിധത്തിൽ കൂടുതൽ വിഭാഗീയമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ അറിവ് കൊണ്ട് പ്രതിരോധിക്കാനും സർഗാത്മകത കൊണ്ട് കരുത്ത് നേടാനും ഹിംസയ്ക്ക് പകരം സ്നേഹം പ്രചരിപ്പിക്കാനും വെറുപ്പിന്റെ പ്രത്യയശാസ്ത്രങ്ങളെ വിജ്ഞാനം കൊണ്ടും സർഗാത്മകത കൊണ്ടും നേരിടാനും SSF അനവധി തലമുറകളെ പഠിപ്പിച്ചു എന്നതാണ് ഈ സാഹിത്യോത്സവത്തിന്റെ പ്രാധാന്യമായിട്ട് ഞാൻ കാണുന്നത്.
SSFന്റെ സാഹിത്യോത്സവ ചർച്ച ചെയ്യാറുള്ള വിഷയങ്ങൾ ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ ഇത്തവണ തന്നെ SSF എടുത്തിരിക്കുന്ന അടയാളം എന്നൊരു തീമാണ്. അതിനൊക്കെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
അല്ല, തീർച്ചയായും കാലത്തിന്റെ ആവശ്യങ്ങൾ, കാലത്തിന്റെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കാൻ സാഹിത്യോത്സവം ശ്രമിക്കാറുണ്ട്. ഈ കാലത്ത് ജീവിച്ചിരിക്കുന്ന മിക്കവാറും പ്രതിഭാശാലികളായ എഴുത്തുകാരെയും ഇതിൽ പങ്കെടുപ്പിക്കുന്നുണ്ട്. തീർച്ചയായും അതൊരു അപ്ഡേറ്റ് ആയിട്ടുള്ള സമൂഹത്തിന്റെ അടയാളം തന്നെയാണ് സൂചിപ്പിക്കുന്നത്.
ഇപ്പോൾ കേരളീയ സമൂഹത്തിൽ സാഹിത്യങ്ങൾക്ക് വലിയ പങ്കുണ്ട്. അതിന് കേരളത്തിന്റെ സംസ്കാരത്തോളം തന്നെ പാരമ്പര്യമൊക്കെ ഉണ്ട്. പുതിയ കാലത്ത് സാഹിത്യ മേഖല നേരിടുന്നൊരു വെല്ലുവിളികൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ സാറിന്റെ ഒരു മറുപടി എന്തായിരിക്കും?
പുതിയ സാഹിത്യം വളരുക തന്നെയാണ്, പുതിയ മേഖലകൾ അവർ കണ്ടെത്തുന്നുണ്ട്. പക്ഷെ ആഴമേറിയ വായന കൊണ്ട് സ്വയം നവീകരിക്കാനുള്ള ഒരു പരിശീലനം എഴുത്തുകാർക്ക് നഷ്ടപ്പെടുന്നുണ്ട് എന്ന് തോന്നിയിട്ടുണ്ട്. ഒരു എഴുത്തുകാരൻ പെട്ടെന്ന് സൃഷ്ടിക്കപ്പെടുന്ന ഒരാളല്ല. ആഴമേറിയ വായനയും മനനവുമാണ് അതിൽ നിന്ന് വേറിട്ടൊന്ന് സൃഷ്ടിക്കാൻ എഴുത്തുകാരനെ പ്രേരിപ്പിക്കുന്നത്. പുതിയ തലമുറയിലെ എഴുത്തുകാർ വായിക്കുന്നുണ്ടാവും, പക്ഷേ നൂറ്റാണ്ടുകളായി സഹസ്രാബ്ദങ്ങളായി നമ്മുടെ സംസ്കാര സമ്പത്തിന് മുതൽ കൂട്ടിയ ഒട്ടെല്ലാ ഗ്രന്ഥങ്ങളും വായിക്കാനുള്ള മനസ്സാണ് എഴുത്തുകാരൻ ആദ്യം ഉണ്ടാവേണ്ടത്. അത് കുറഞ്ഞു വരുന്നതായിട്ട് മാത്രമാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എങ്കിലും നല്ല കുട്ടികളുണ്ടായി വരുന്നുണ്ട്.
ഇപ്പോൾ എഴുത്തുകളുടെ രീതിയും ഒരുപാട് മാറിയല്ലോ. അപ്പം പഴയ കാലത്തെ എഴുത്തുകളുടെ ആ ശൈലിയോ ഭാഷയോ അല്ല പുതിയ കാലത്ത്. അപ്പം ടെക്നോളജി വളർന്നു, സാങ്കേതിക വളർന്നു, സോഷ്യൽ മീഡിയയുടെ ഒരു അതിപ്രസരം വലിയ തോതിൽ ഇതിനൊക്കെ ഇടപെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനെങ്ങനെ കാണുന്നു?
ഞാനിതിനെയൊക്കെ പോസിറ്റീവായിട്ടാണ് കാണുന്നത്. കഴിഞ്ഞ കൊല്ലത്തെ വസ്ത്രം നമുക്ക് ഈ കൊല്ലം മതിയാവില്ല. കഴിഞ്ഞ നൂറ്റാണ്ടിലെ വസ്ത്രം കൊണ്ട് ഈ നൂറ്റാണ്ട് ജീവിക്കില്ല. കഴിഞ്ഞ നൂറ്റാണ്ടിലെ ഭക്ഷണം ഈ നൂറ്റാണ്ടിന് പറ്റില്ല. അപ്പോൾ അഭിരുചികൾ മാറും, തലമുറകൾക്കനുസരിച്ച് അഭിരുചികൾ മാറും. ആ അഭിരുചികളിൽ മൂല്യങ്ങൾ നഷ്ടപ്പെടാതെ പോകണം എന്ന് മാത്രമേ നമ്മൾ നിഷ്കർഷിക്കേണ്ടുള്ളൂ. പുതിയ എഴുത്ത് രീതി വരുന്നതിൽ നമ്മൾ പരിഭ്രമിക്കേണ്ട കാര്യമില്ല. കാരണം ഞാൻ ഷർട്ട് ധരിച്ച പോലെയല്ല അങ്ങ് ധരിക്കുന്നത്. കാരണം വസ്ത്രം മാറി, ജീവിതത്തിൻ്റെ എല്ലാ മേഖലയും മാറി, അപ്പോൾ സാഹിത്യവും മാറും. മാറുന്നതാണ് ജീവിതം.
മാറ്റം നല്ലതിനാവണമെന്ന് മാത്രമേ ഉള്ളൂ.
മാറ്റത്തോടൊപ്പം മൂല്യങ്ങൾ കൈവിടാതിരിക്കുക എന്ന ഒരു ധർമ്മം കൂടി പുതിയ എഴുത്തുകാർ നിർവഹിക്കേണ്ടതുണ്ട്.
പുതിയ എഴുത്തുകാരോട് എന്താ പറയാനുള്ളത്?
ഇത്ര മാത്രമേ ഉള്ളൂ. ധാരാളം വായിക്കുക, സ്വയം നവീകരിച്ചുകൊണ്ടിരിക്കുക. ഈ പറയുന്നത് പോലെ എഴുത്തിനൊരു മാനവിക മൂല്യമുണ്ട്, അതിൽ വിട്ടുവീഴ്ച ചെയ്യരുത്. ഏത് ഫോമിൽ എഴുതിയാലും അടിസ്ഥാന പ്രേരണ മാനുഷികതയും മനുഷ്യത്വവുമായിരിക്കണം എന്ന ഒരു നിഷ്കർഷ എഴുത്തുകാരൻ വെച്ച് പുലർത്തണം.
ഓക്കെ, വളരെ നന്ദി സാർ, ഇത്രയും സമയം നമ്മളടുത്ത് സഹകരിച്ചതിന്.
waytonikah.com, the exclusive Muslim matrimonial site.